ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ചായയും കടിയും ഉണ്ടാക്കലാണ് പരിപാടി. എന്നിപ്പോൾ തന്നെയുള്ള പരിപാടി. അപ്പോൾ പാല് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചായപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കൂടെ ഞാൻ കഴിക്കണത് വേറെ ഒന്നുമില്ല, വറുത്ത കടല. ഇത് നല്ല പ്രോട്ടീനാണ്, റിച്ച് പ്രോട്ടീനാണ്. അപ്പോൾ ഞാൻ പ്രോട്ടീനുള്ള ഭക്ഷണമാണ് അധികം കഴിക്കാറ്. ഇതിങ്ങനെ കഴിച്ചാണ്ടല്ലോ രണ്ട് കാര്യമാണ്. ഒരു കാര്യം പറയാം, നല്ല മസിലൊക്കെ ബിൽഡോ, രണ്ടാമത് പറയാൻ പറ്റില്ല. കടല മാത്രമല്ല, ഇന്ന് രാവിലെ വീട്ടിൽ നിന്ന് തുറന്ന വെണ്ണൂറും പൂവൻ, ഇതിന്റെ പേര് അതാണ് വെണ്ണൂറും പൂവൻ. സാധനം പൊടിയാ, പക്ഷെ ഒന്ന് പഴുക്കണം. 2 കൊല്ലം ഇവിടെ നിന്ന്. പിന്നെ അത് അവിൽ മിൽക്കൊക്കെ ഉണ്ടാക്കട്ടെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതെന്താ വെച്ചാൽ വേറൊന്നുമില്ല, ഇന്ന് ഉച്ചക്ക് ഉണ്ടാക്കിയ ചോറാണ്. അതിക്ക് ചീരന്റെ ഇല ഉണ്ട്, അടിയിൽ എന്താ നോക്കട്ടെ, വഴുതനങ്ങ ഉപ്പേരിയുണ്ട്. ഇത്രയും സാധനങ്ങളൊന്നും ഉച്ചയ്ക്ക് ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ കഴിച്ചില്ല, കുറച്ച് ഞാൻ കഴിക്കും. അപ്പോൾ ചായ ഒന്ന് തിളക്കട്ടെ. തിളച്ച് കഴിഞ്ഞാൽ ചായക്ക് കടി എന്താ അറിയോ? ആ അതേ കാണിച്ചുതരാം. ചായക്കുള്ള കടി കാണണ്ടേ? അത് വായ, എൻ്റെ ഒപ്പം വായ വാ. ചായക്ക് കടിയാണ്. This is കടി ഓഫ് the ചായ ഈ ടുഡേ ഈവനിങ്, ലോട്ടസ് ബിസ്കോഫ്. ഇതെല്ലാവർക്കും ഇഷ്ടമാണെന്ന് എനിക്കറിയാം. ഞാൻ ശരിക്ക് ഡയറ്റാന്നൊക്കെ പറയടോ, ബിസ്ക്കറ്റൊന്നും കഴിക്കില്ല, പാക്കറ്റ് ഫുഡൊക്കെ ഞാൻ അവോയ്ഡ് ചെയ്താണ്. പക്ഷെ ഇന്ന് വീഡിയോ എടുക്കാൻ പോയപ്പോൾ അവിടെ ബിസ്മിയിൽ ലോട്ടസ് ബിസ്കോഫ് ഓഫറിന് കണ്ടോടോ, 33% ഓഫർ. അപ്പോൾ ഒന്നും നോക്കിയില്ല, ഞാൻ രണ്ടെണ്ണം വാങ്ങി. ഒരു ദിവസം ഒന്ന് വെച്ചിട്ടെങ്കിലും കഴിക്കാമല്ലോ, ഒരു പൂതിക്ക്. അപ്പം അങ്ങനെ വാങ്ങി. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഓഫറിന് വേണമെങ്കിൽ ലോട്ടസ് ബിസ്കോഫ് വേണമെന്നുണ്ടെങ്കിൽ ബിസ്മി പോയി വാങ്ങിക്കോളി കേട്ടോ. ഇത് പൈസക്കുള്ള ഇതല്ല, എന്തല്ല, പ്രൊമോഷൻ അല്ല, ഇതൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിരിക്കണ്. എവിടെ നിന്ന് ചിലപ്പോൾ ഈ ഓഫറിന് കിട്ടൂലല്ലോ. അപ്പോൾ അത് പോട്ടെ, അത് തിന്നുമ്പോൾ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഇപ്പം എന്താ ഇവിടെ നിന്ന് കാണിച്ചു തരാനുള്ളത് വെച്ചാൽ ഒന്നുമില്ല. ഞങ്ങൾ ചായ തിളക്കട്ടെ, ചായ തിളച്ചതിന് ശേഷം ബാക്കി. ഓക്കെ, ചായ തിളക്കാൻ പോവാണ്. ഇത്രയും ടേസ്റ്റുള്ളൊരു ചായ നിങ്ങൾക്ക് ജന്മത്തിൽ കിട്ടൂല. കാരണം എന്താ വെച്ചാൽ സാധാരണ ഓരോരുത്തർ ഉണ്ടാക്കുന്നത് ഒലായ ചായകളായിക്കാരം, പക്ഷെ ഇവിടെ ഉണ്ടാക്കുന്നത് ഫ്ലേവേർഡ് ചായയാണ്. ഈ വീഡിയോ കാണുന്ന എൻ്റെ ഫ്രണ്ട്സിനോടാണ് ഞാൻ ഹൈലൈറ്റ് മാളിൽ ഒരു ഷെയർ കൂടിയാണ്. ജസ്റ്റ് 1 crore 1 crore റുപ്പീസിന് നമുക്ക് ഷെയർ കിട്ടും. മണ്ണാർക്കാട് ഹൈലൈറ്റ് മാളിലാണ് കൂടിയിട്ടുള്ളത്. ഇനി ഹൈലൈറ്റിൻ്റെ മുതലാളി കൂടിയാണ് Malik കേട്ടാ. ഞാൻ വെറുതെ പറയട്ടാ, ഒരു 5-ന്റെ പൈസ ഇല്ല. ഇത് മാർക്കറ്റ് സിറ്റി മാളിൽ കൂടെ പോയപ്പോൾ എനിക്ക് ഫ്രീ കിട്ടിയാണ്. നിങ്ങൾ പോയി നോക്കിക്കോളിയും. ഒരു കാലത്ത് നമ്മൾ പൈസക്കാരനായാലോ, അന്നെങ്കിലും വാങ്ങാൻ പറ്റുമല്ലോ. അപ്പം അങ്ങനെ കിട്ടിയാണ്. എന്തായാലും ഈ ബ്രോഷർ ഇവിടെ ഇരിക്കട്ടെ.
ഇനി ഇപ്പൊ കടലയാണ് തിന്നോണ്ടിരിക്കുന്നത്, അത് മാറിക്കട്ടെ. ഇതാണ് ഷേനന്റെ ചൂട് ചായ. ആ ചായ, അവളുടെ ഒരു ചായ. ഞാൻ സാധാരണ ബിസ്ക്കറ്റ് അല്ലാതെ കഴിക്കില്ല. കുറേ കാലമായി ഇപ്പൊ ബിസ്ക്കറ്റ് കഴിച്ചിട്ട്, ഒരുപാട് കാലമായി. ആടാ, ഇതിന്റെ ഉള്ളിലേ വേറെ പാക്കറ്റ് ഉണ്ടാ. ഇത് പൊളിച്ചില്ലേ? ഈ ഇത്രയും നല്ല പാക്കറ്റിന്റെ ഉള്ളില് വേറെ പാക്കറ്റ്, ഇങ്ങനത്തെ മൂന്ന് പാക്കറ്റ്, മൂന്ന് പാക്കറ്റ്. ഒന്നിന് എത്ര പീസ് ഉണ്ട് അറിയില്ല. സിൻസ് 1932. ഞാൻ കഴിച്ചോക്കട്ടെ, ഇത് പൊളിക്കും. മോനെ, ചാല മുക്കിയോക്കല്ലേ, ചാല മുക്കട്ടെ. ബൺമസ്ക അല്ല ഇപ്പോൾ ട്രെൻഡ്, ബിസ്കോ വിത്ത് ചായ. നോട്ടെ. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ടേസ്റ്റ് ചെയ്യണം. വേറെ എന്ത് തിന്നില്ലെങ്കിലും വേണ്ടില്ല, ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ട്രൈ ചെയ്യണം. ഞാൻ ഒരു ബിസ്കോഫ് ഇങ്ങോട്ട് എടുക്കാം. ബൺമസ്ക ആൻഡ് ഇറാനി ചായയാണ് ട്രെൻഡ്. പക്ഷെ ഇപ്പോഴത്തെ ട്രെൻഡ് എന്താ വെച്ചാൽ ബിസ്കോഫ് വിത്ത് ഷെഹനാസ് ചായ. ഓക്കെ, ഞാൻ മുക്കട്ടെ. നല്ല പോലെ ദാ ഇങ്ങനെ മുക്കി അങ്ങോട്ട് എടുക്കുക, വീഴല്ലേ, മുക്കി എടുക്കുക. എന്നിട്ട് ഈ ബിസ്കോഫ് ഇങ്ങനെ എടുത്ത് കഴിക്കാം. ത്രിതങ്ക പുളിക്കത്തിനായി ഞാൻ. ഓക്കെ, അപ്പോൾ ഇന്നത് ബിസ്കോഫും ചായയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കട്ടെ. കിടിലം വീഡിയോ ആയിട്ട് അടുത്തൊരു ദിവസം വരാം. പക്ഷേ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ടെ. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളീട്ടാ.